കണ്ണൂർ ഡി സി സിക്ക് മുന്നിൽ വീണ്ടും കെ സുധാകരന്റെ കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് ഉയർത്തി അനുയായികൾ. ടൗണിൽ വെച്ച ബോർഡ് കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ജീവനക്കാർ എടുത്തു മാറ്റിയിരുന്നു. ഇത് കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് എടുത്താണ് ഡി സി സിക്ക് മുന്നിൽ സ്ഥാപിച്ചത്.
കണ്ണൂരിൽ നടന്ന കോൺഗ്രസ് സമരസംഗമത്തിന്റെ ആദ്യ പോസ്റ്ററിൽ നിന്ന് കെ സുധാകരൻ എം പിയുടെ ഫോട്ടോ ഒഴിവാക്കിയതിന്റെ പ്രതികരണമെന്നോണമാണ് സമരസംഗമ വേദിക്ക് മുന്നിൽ കെ എസ് അനുകൂലികൾ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. ആ പരിപാടിക്ക് ശേഷം ഒരു ബോർഡ് സ്റ്റേഡിയം പരിസരത്തും മറ്റൊന്ന് ഡി സി സി ഓഫീസ് പരിസരത്തും സ്ഥാപിച്ചിരുന്നു. ഇതിൽ ഡി സി സി പരിസരത്ത് സ്ഥാപിച്ച ബോർഡ് കാറ്റിൽ തകർന്നു വീണു. നഗരത്തിൽ സ്ഥാപിച്ചത് കോർപ്പറേഷൻ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ അഴിച്ചുമാറ്റുകയും ചെയ്തു. ഇത് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഓഫീസിലാണ് സൂക്ഷിച്ചിരുന്നത്. ശനിയാഴ്ച രാവിലെ ഇതെടുത്ത് ഡി സി സി ഓഫീസ് പരിസരത്ത് സ്ഥാപിക്കുകയായിരുന്നു അനുയായികൾ. ഷറഫുദ്ദീൻ, സി കെ ജിജു, അനിൽ അലവിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബോർഡ് സ്ഥാപിച്ചത്. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും മനസ്സിലാണ് കെ സുധാകരന്റെ സ്ഥാനമെന്ന് ബോർഡ് സ്ഥാപിച്ച ശേഷം ഷറഫുദ്ദീനും സി കെ ജിജുവും പറഞ്ഞു.
കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും ഹൃദയത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. അതിലൊന്നും തർക്കമില്ല. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും.
കെ സുധാകരനെ സംബന്ധിച്ച് മുദ്രാവാക്യം വിളിക്കാത്ത അണികൾ അല്ല, എവിടെ പോയാലും അണി- അണികളുണ്ട്. അപ്പൊ അതൊരു വലിയ പ്രത്യേകത ഒന്നുമില്ല, പുതുമയില്ല അതിനകത്ത്.
എന്തായാലും തുടരും കേസ്.
കേസ് തുടരും, തീർച്ചയായും കേസ് കേസിന്റെ ഒരു
തീർച്ചയായും പാർട്ടി ഇല്ലാത്തോളം കാലം അദ്ദേഹം തുടരും. കേസ് തുടരും. ഈ പാർട്ടി ഇല്ലാത്തോളം കാലം കേസ് ഉണ്ടാവും.
അത് തർക്കമില്ല. എന്തായാലും ജനങ്ങളെ മനസ്സിൽ നിന്ന്, പാർട്ടി പ്രവർത്തകരുടെ മനസ്സിൽ നിന്ന് കേസിനെ മാറ്റി നിർത്താൻ പറ്റല്ലോ കണ്ണൂരിൽ, കേരളത്തിലടക്കം.
കെ സുധാകരന്റെ ബോർഡ് സ്ഥാപിച്ചതും അദ്ദേഹത്തിന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചതും പാർട്ടിയിൽ ചർച്ചയാണെങ്കിലും നേതാക്കൾ ഇതിനെ പരസ്യമായി തള്ളിപ്പറയുന്ന നിലപാട് സ്വീകരിച്ചിട്ടില്ല. കെ സുധാകരനെ പോലുള്ള ഒരു നേതാവിനെ അവഗണിച്ച് ആർക്കും മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന സന്ദേശം കൂടിയാണ് അണികൾ നേതൃത്വത്തിന് നൽകിയത്. News bureau, Kannur.